ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനാണ്. ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹങ്ങൾ മാക്സിമം ചുരുക്കുക, നമ്മളെ കഴിവിനനുസരിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രം ആഗ്രഹിക്കുക. കാരണം ഇന്ന് പല ആൾക്കാരും 98-9% ആൾക്കാരും കടവും കടത്തിൻ്റെ മുകളിൽ കടവും കക്കടത്തിൽ ജീവിക്കുന്നത്. കാരണം എന്താ അറിയോ, നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അതിനൊക്കെയായിട്ട് നമ്മളതിന് തുള്ളിച്ചാടും. ഒരു വണ്ടി ആയാലും വീടായാലും സ്ഥലമായാലും എന്തായാലും നമ്മൾ എന്താ പറയുക, അല്ലെങ്കിൽ നമുക്ക് മുന്നിലുള്ള ഒരാളെ, ഞാനടക്കം സത്യം പറയാം, ഒരാളെ കാണുമ്പോൾ ചെയ്ത് കാണുമ്പോൾ അയൽവക്കത്തുള്ള അല്ലെങ്കിൽ നമുക്ക് നമ്മളേട്ടനെ ആരെങ്കിലും ഒരാൾ ചെയ്ത് കാണുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ആവലാതി ആകന്തി കൂടും. അപ്പോൾ നമ്മളടുത്ത് ചാടും അടുത്തൊരു സ്റ്റേജിലേക്ക്. അപ്പോൾ ഇത് നമ്മൾ കൈമിൽ പൈസ ഒന്നും ഉണ്ടാവില്ല, പൈസ ഉള്ളവർ ഉള്ളത് കൊണ്ട് വാങ്ങിച്ചോ, അതൊന്നും ഒരു കുഴപ്പമില്ല. കാരണം എന്താ അറിയോ, പിന്നീട് ഇതോർത്തിട്ടുള്ള ടെൻഷനും ചിന്തയും കടക്കാരെ ഫോണ് വിളിയും ലോണ് സമയത്ത് അടച്ചിട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ വായ്പ വാങ്ങി തിരിച്ചു കൊടുക്കലും ഈ കടം വാങ്ങലും കൊടുക്കലും എല്ലാം മാക്സിമം ഒഴിവാക്കണം. ഏറ്റവും നല്ലതാകാം. കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, കാരണം ഈ ബന്ധങ്ങൾ പലതും നഷ്ടപ്പെടുന്നുണ്ട്, പല ബന്ധങ്ങളും നഷ്ടപ്പെടും, കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും എല്ലാം പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ പ്രത്യേകം ലൈഫിൽ ചിന്തിക്കണം. കാരണം ജീവിതം സന്തോഷമായിട്ട് ജീവിക്കാനുള്ള, ജീവിച്ചു തീർക്കാനുള്ള നമുക്ക് കഴിവ് അനുസരിച്ചിട്ടുള്ളതിനെ കൊണ്ട് മാത്രം നമ്മൾ തൃപ്തിപ്പെട്ട് ജീവിച്ചാൽ മതി. വെറുതെ നമ്മൾ പ്രയാസപ്പെട്ട് ടെൻഷന്, അടുത്ത മാസം ആകാൻ കാത്തിക്കണം, ശമ്പളം കാത്തിക്കണം. അപ്പോൾ അതാത് കിട്ടുന്നതിനെ കൊണ്ട് നമ്മൾ തൃപ്തിപ്പെട്ട് ജീവിച്ചാൽ നമുക്ക് ഫുൾ ഹാപ്പിയായിട്ട് ജീവിച്ചൂടെ? ഇപ്പം ഞാനെല്ലാം അടക്കം എത്രയോ കൊല്ലങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഇപ്പോൾ ഉണ്ട് കടം. പക്ഷെ എങ്കിലും പറയാം, നമ്മളെ ഇനി പ്രത്യേകിച്ചിട്ട് നമ്മളെ യുവാക്കൾ, യങ്സ്റ്റേഴ്സിൽ എൻ്റെ അനുജന്മാരോടും എൻ്റെ മരുമക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എടുത്ത് ചാടുമ്പോൾ സൂക്ഷിച്ചിട്ട് ചാടുക. നമ്മളിപ്പോൾ ഒരു ഫോൺ വാങ്ങാനായാലും ഒരു ബൈക്ക് വാങ്ങാനായാലും ഈ അടവ് എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക എല്ലാവരും. കാരണം നമ്മളൊരു ട്രാപ്പാണ്, ആ ട്രാപ്പിൽ പോയി വീഴുക, പിന്നെ അതിൽ നിന്ന് നമുക്ക് തിരിച്ച് കയറാനില്ല, വർഷങ്ങളെടുക്കും. അപ്പോൾ അടുത്തെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പിന്നെ അതിൻ്റെ ഡബിളായി. ശരിക്കും ഇത് ഈ നമുക്ക് പെട്ടെന്ന് ലോണ് തരാൻ ഇഷ്ടംപോലെ ബാങ്കുകാരെല്ലാം ഉണ്ട്, എല്ലാം പെട്ടെന്ന്. പക്ഷേ it's A trap. നമ്മളാ ഒരു കുണ്ടിൽ വീണാൽ നമ്മൾ എണീച്ച് വരാൻ വളരെ വളരെ ടൈം എടുക്കും പിന്നെ. അപ്പോൾ എൻ്റെ അനുജന്മാരോട് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ യുവാക്കൾ, യുവതലമുറകളോട് മാക്സിമം സേവ് ചെയ്യുക. എന്തെങ്കിലും പണിയെടുത്തിട്ട് സേവ് ചെയ്യുക. ഒരു 10,000 റുപ്യ കിട്ടാത്ത ഒരു പണിയില്ലടാ. 10 മാസം പണിയെടുത്താൽ നിങ്ങൾക്ക് 1 ലക്ഷം റുപ്യയില്ലേ? ആ 1 ലക്ഷം നിങ്ങൾ സേവ് തന്നെയാണ്, മനസ്സിലായോ? അപ്പോൾ അടിച്ചു തീർക്കൽ ഒഴിവാക്കാണ്ട് മാക്സിമം സേവ് ചെയ്തിട്ട് ഒരു കരുതലുണ്ടാക്കുക. നമുക്കെല്ലാം പറ്റിപ്പോയ അബദ്ധത ജീവിതത്തിൽ. നമ്മൾ ആടുന്ന് ഇവിടുന്ന് വാങ്ങിക്കൂട്ടും, അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ നാട്ടിൽ വരും, 2 ലക്ഷം റുപ്യ കടാക്കിയിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് ആ കടവും പിന്നെ അടുത്ത ആ തീരുന്നതിന് മുന്നേ അടുത്ത പോക്കാവും.
അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ കടം വാങ്ങലും കടം കൊടുക്കലും എല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഈ കടം ചോദിക്കുന്നവരോട് മാക്സിമം ചോദിക്കാണ്ടിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തുക, സ്വന്തമായിട്ടൊരു വഴി കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോ. അത്യാവശ്യം ഇപ്പോൾ അസുഖവും മറ്റു ഹോസ്പിറ്റൽ കേസെല്ലാം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആരും ഒന്നും പറയാൻ പറ്റില്ല. അതിൽ കഴിവുള്ള പോലെ എല്ലാവരും സഹായിക്കും, നോ പ്രോബ്ലം. മറ്റുള്ള പേഴ്സണൽ ആവശ്യങ്ങൾക്ക് കടം വാങ്ങലും ചോദിക്കലും ഒക്കെ ഒഴിവാക്കുക. നമുക്കൊക്കെ പറ്റിപ്പോയ തെറ്റാണ്. അതിൻ്റെ പേരിൽ കുറേ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കുറേ കുറേ എന്താ പറയണ്ടേ, കുറേ ആൾക്കാർ എന്താ പറയണ്ടേ, അങ്ങനെ കുറേ ബന്ധങ്ങൾ പോയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുക മാക്സിമം. ഇൻഷാ അല്ലാ നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. Take care, bye.